ബന്ദിയോട് പഞ്ചത്തൊട്ടിയിൽ സ്കൂൾ ബസ്സും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. സ്കൂൾ ബസ്സിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Manjeshwaram Kunnil English medium സ്കൂളിന്റെ ബസ്സാണ് ബന്ദിയോട് പഞ്ചത്തൊട്ടിയിൽ വെച്ച് കാറുമായി കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. സാരമായി പരിക്കേറ്റ ഒരാളെ കുമ്പള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നിരുന്നു.
സ്കൂളിന്റെ പിള്ളേരുണ്ടായിരുന്നു ബസ്സിൽ. കുന്നിൽ സ്കൂളിന്റെ ബസ്സാണത്. അതിൽ സ്കൂളിൽ സ്കൂൾ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു അതിൽ. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിന് കാരണമാണ് ശരിക്കും അവൻ വന്നത് റോങ് തന്നെ, നേരെ വന്നിട്ട് റോങ് വന്നതാണ്. ഈ സൈഡിലെ ബസ്സിൽ മൂന്ന് പെണ്ണുങ്ങളും ഒരു കുഞ്ഞും ഞാനും എൻ്റെ മകനും ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മച്ചുഞ്ചിക്ക് കുറച്ച് തലക്കടിയായിട്ടുണ്ട്. ആ, റോങ് സൈഡിൽ വന്നതാണ് വണ്ടി.
പച്ചമ്പള മീപ്പഗിരി ഭാഗത്തുള്ള 20-ഓളം വിദ്യാർത്ഥികൾ അപകട സമയത്ത് സ്കൂൾ ബസ്സിലുണ്ടായിരുന്നെങ്കിലും ആരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കുമ്പള പോലീസ് സ്ഥലത്തെത്തി ഇരുവണ്ടികളും കസ്റ്റഡിയിലെടുത്തു. News bureau, Kumbla.